ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സൺഡേ സ്പെഷ്യൽ ഒരു video ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു video ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നുമില്ല, സൺഡേ ഫുള്ളൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ സൺഡേയിൽ കുക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ. ചുമ വന്ന വോയിസ് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ക്ലിയർ ആവണമെന്നുണ്ടെന്ന ക്ലിയർ ആവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എന്താ പറയുക, കുക്ക് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാണ്. നമ്മൾ അടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ എന്താ പറയുക, അൽഫാം അങ്ങനെയോ ഗ്രില്ലടിക്കാൻ പോവാണ് കേട്ടോ. അതെനിക്കറിയാം, വേറെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ എന്താവുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കനെ ഒന്ന് അടിച്ച് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അടിച്ച് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിനകത്തുള്ളത് ബീഫ് ആണ് കേട്ടോ. അത് എനിക്കുള്ളതാണ്, ഞാൻ ചിക്കൻ കൂട്ടത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അടുപ്പിലിങ്ങനെ ബീഫ് വെന്തുകൊണ്ടിരിക്കുകയാണ്, അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ചിക്കൻ നമ്മൾ ഒന്ന് അടിച്ച് പരത്തിയിട്ട് കുറച്ച് കുറച്ച് ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മസാലയൊക്കെ അതിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് പൊള്ളിച്ചെടുക്കാം കേട്ടോ. പൊള്ളിച്ചല്ലേ, ഗ്രില്ല് ചെയ്തെടുക്കാം, അങ്ങനെ തന്നെയല്ലേ പറയുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്നോടെയും തല്ലി എന്താ പദം വരുത്തിയിട്ട് ഒന്നോടെയും അതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് ബീഫിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചതച്ച് വെച്ച മുളക്, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ കൂടി കുറച്ച് സബോളയും കൂടെ കൂട്ടി നമ്മൾ ഗ്രില്ലടിക്കാനുള്ളതിൻ്റെ മസാല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞിനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല, ദേ ഇത് കാരണമാണ് കേട്ടോ. കുഞ്ഞിന് ഈ മല്ലിയിലയും പുതിനയിലയുടെ സ്മെല്ല് ഇഷ്ടമില്ല കേട്ടോ. ഞങ്ങളാരും അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതിന് അതിൻ്റേതായ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചില
ഇതൊക്കെ അറിഞ്ഞിട്ടാണോ? എല്ലാം അറിഞ്ഞിട്ടാണോ ഇതൊക്കെ അരക്കണേ?
കാണാം.
മന്തി മസാല, അതോ
എന്തോ
ചിക്കൻ മസാല, കാശ്മീരി ചില്ലി.
ഇട്.
ഒഴിച്ചോ ഒഴിച്ചോ. ഓലത്തുമ്പത്തിരുന്നു പൈങ്കിളി ദേവാല പോലവനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. Wow, what a beautiful.
കയ്യിലെടുത്ത് കാണിച്ചാൽ മതി.
അപ്പം നമ്മുടെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ സാധാരണ നമുക്ക് എന്താ പറയുക ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ video ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഗ്രില്ലടിക്കാനുള്ള കനലിന് വേണ്ടിയുള്ള സംഭവങ്ങൾ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ മഴയായിരുന്നു, കാരണം നല്ലൊരു വൈബായിരുന്നു കേട്ടോ. തീ കൂട്ടിയിട്ട് കത്തിച്ച് എന്താ പറയുക, നമ്മൾ ഈ തീ കായില്ലേ അങ്ങനെയൊക്കെ ഒരു വൈബായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കനലിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ മലയൊന്നും കാണത്തില്ല കേട്ടോ, അതുപോലെ മഴയാണ് കേട്ടോ.
എൻ്റെ കണ്ണ് കെട്ടിയപ്പോഴത്തേനും എല്ലാം ഉണ്ടാക്കി വെച്ചു. ഇതെന്തൊക്കെയാ? സോസ്, കാശ്മീരി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലിയില എല്ലാം കൂടെ എൻ്റെ സൺഫ്ലവർ ഓയിൽ ചൂടാക്കുക, വഴട്ടിയെടുക്കുകയാണല്ലേ.
സോസ, കാശ്മീരി, സ്പെഷ്യൽ മസാല, Special masala,
Kunjan special barbecue masala. പിന്നെ കളറൊക്കെ ഉണ്ട്, എന്താവെന്ന് അറിയത്തില്ല, നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. നെക്സ്റ്റ് ഇതേ കാന്താരിമുളകും ചില്ലി ഫ്ലെക്സ് ഉണ്ട്, അത് രണ്ടും കൂടെ കൂടി നമുക്കൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഓ, നമ്മൾ കാന്താരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. കുഞ്ഞൻ ബാർബിക്യൂ മസാല ഇട്ടോ ഇപ്പോൾ? ആ, അന്നേന് മുമ്പ് ഇടണേനാ അൽഫാം മസാല.
അൽഫാം മസാല.
ഇപ്പം ഇതിട്ടാലോ?
ഇത്ര അരയരുതാർന്നു.
Sorry chef.
അയ്യോ,
ഉപ്പ്,
മസാലയ്ക്ക് മാത്രമുള്ള ഉപ്പ്.
ബാക്കി ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു കൂടെ ഒഴിച്ചു. ഓക്കെ, മസാല കണ്ടിട്ട് തന്നെ എനിക്ക് എരിവ് വരും. ഓ,
ഈ പാചകം തിന്നില്ലെങ്കിലല്ലേ.
ഇച്ചിരി സോസും കൂടെ ഒഴിച്ചു.
രാജു എന്തേ? ഏ ഏ എന്നാ വർക്കാനാ?
പാടുമീ ഇണമല്ല.
ലാമ്പം എടുത്തോണ്ടെന്നേ.
എന്റെ സ്റ്റൈലിലൊന്ന് ഊതിക്കേ. ഞാൻ ഊതണോ എന്ന്? ഞാൻ ഊതി കാണിച്ചു. ചുമയാണ് ഗായ്സ്, പറ്റില്ല.
ഇവിടെ ഇട്ടടാ അരി. ഇവിടെ ഇട്ട്. ഇവിടെ ഇട്, ഇവിടെ ഇവിടെ. ഉം. മതി മതി. വേറെ കാര്യം പറഞ്ഞോണ്ടല്ലോ, രസമാണ്.
അപ്പോൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ എന്നത് അൽഫാമോ, ഞാൻ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേന് ഇതെന്താവുമെന്ന് എനിക്കറിയാൻ മേല. അപ്പോൾ അതേ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മഴയും നൈറ്റ് വൈബും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എപ്പോഴും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം എന്താ പറയുക, നല്ല സന്തോഷമുള്ളൊരു ഞായറാഴ്ചയായിരുന്നു. ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടാവൂലേ, അതെല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൺഡേ കഴിഞ്ഞു പോയി. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചിക്കൻ്റെ കൂടെ ഞങ്ങൾ ഇച്ചിരി ചെമ്മീനും കൂടെ ഈർക്കിളിയിലൊക്കെ കുത്തിയിട്ട് അതിനെയും ഒന്ന് ഗ്രില്ലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വാങ്ങാറായപ്പോൾ കുറച്ച് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുതിയൊരു video ആയിട്ട് വരാം. സൗണ്ട് നല്ല സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, എനിക്ക് വയ്യാത്തതുകൊണ്ട് ആണ് ഞാൻ സൗണ്ട് കുറേ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ബാക്കി ഈ സൗണ്ടിലേ അങ്ങ് പോട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.
വാവ്, കൊള്ളണ്ട. അമ്പാ ബാ, അമ്പാടി ദേ മമ്മി.
ആ ചൂട്.
വരും ഒന്നെങ്ങാനും അത്. എന്തോ ഉണ്ടാക്കി.
സ്വന്തം ഉണ്ടാക്കിയിട്ട് പറയാല കേട്ടോ.
നല്ലതാണോ?
ഇത് നാരങ്ങ.